നമസ്കാരം, Media Graamam ത്തിലേക്ക് സ്വാഗതം. ഞാൻ എവിടെ പ്രോഗ്രാമിന് പോയാലും ഇതാണല്ലോ അവസ്ഥ എന്ന് പറയേണ്ട ഗതികേടിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പോകുന്നിടത്തെല്ലാം കാലക്കേട് തന്നെ. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ വന്നപ്പോൾ തമിഴ് മക്കൾ മോദി ഗോ ബാക്ക് എന്ന ഹാഷ്ടാഗ് വൈറലാക്കി നാണം കെടുത്തി. കേരളത്തിൽ വന്നപ്പോൾ സ്വന്തം പാർട്ടിക്കാർ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ അമിതാവേശം കൊണ്ടും വിവരക്കേട് കൊണ്ടും കൂകി വിളിച്ച് നാണം കെടുത്തി. ബംഗാളിൽ ആളെ കിട്ടില്ല എന്ന പേടിയിൽ റാലി മാറ്റിവെപ്പിച്ചു. മിനിയാന്ന് ആസാം പര്യടനത്തിന് ഇടെ തുടർച്ചയായ രണ്ടാം ദിവസവും പൗരത്വ ബില്ലിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ കരിങ്കൊടി കാട്ടുകയും no more Modi, Modi is a mistake തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായി വലിയ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ആ മുദ്രാവാക്യങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കാട്ടുതീ പോലെ വൈറലായി. അതിന്റെ നാണക്കേടിൽ നിന്ന് ഒന്ന് മുഖം മറക്കാൻ പോലും സമയം കിട്ടും മുന്നേ ഇന്നിതാ ആന്ധ്രാപ്രദേശിലും കൊടും പണി കിട്ടിയിരിക്കുന്നു. അതും ഇതുവരെയില്ലാത്ത അത്രയും ഭീകരമായി. മോദിയുടെ ആന്ധ്രാ സന്ദർശനത്തിനെതിരെ ആന്ധ്ര ഒന്നടങ്കം പ്രതിഷേധാഗ്നിയിൽ കത്തിജ്വലിക്കുകയാണ്. ഭരണകക്ഷിയായ TDP ആന്ധ്രയ്ക്ക് സവിശേഷാധികാരം നൽകുന്നതടക്കമുള്ള വിഷയങ്ങളിൽ മോദി വാക്കുപാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് NDA മുന്നണി വിട്ടതിന് ശേഷം ഇതാദ്യമായാണ് മോദി ആന്ധ്രയിലേക്ക് വരുന്നത്. തന്റെ സംസ്ഥാനത്തെ പറഞ്ഞു പറ്റിച്ചതിലും ചതിച്ചതിലും മോദിയോട് അല്ലെങ്കിലേ കട്ടക്കലിപ്പിലിരിക്കുന്ന ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു മോദിയെ ഇനി പറയാനൊന്നും ബാക്കിയില്ല. മോദിയുടെ റാലിക്ക് അനുവാദമൊക്കെ കൊടുത്തെങ്കിലും സംസ്ഥാനമുടനീളം മോദിക്കെതിരെ പോസ്റ്ററുകളും കറുത്ത കൊടികളും ബലൂണുകളും ഉയർത്താനും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനും നായിഡു ആഹ്വാനം ചെയ്തിരുന്നു. തങ്ങൾക്ക് നൽകിയ വൻ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതിരുന്ന മോദിയുടെ സന്ദർശന ദിവസം ആന്ധ്രാപ്രദേശിന് ഒരു കരിദിനമാണെന്നും വഞ്ചകനായ മോദി ആന്ധ്രയുടെ മണ്ണിൽ കാലുകുത്തുമ്പോൾ ആന്ധ്രയുടെ മണ്ണ് പോലും അപവിത്രമാകുമെന്നും പറഞ്ഞു കളഞ്ഞു നായിഡു. TDP മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസും CPM-ഉം CPI-യും മോദിക്കെതിരെ പ്രതിഷേധത്തിലാണ്. മോദിക്ക് ആന്ധ്ര സന്ദർശിക്കാനുള്ള ഒരു ധാർമ്മിക അവകാശവുമില്ല എന്നാണ് അവരുടെയും വാദം. മോദി ആന്ധ്രയിൽ വന്നിറങ്ങിയപ്പോൾ പ്രോട്ടോകോൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു മന്ത്രിസഭാംഗം പോലും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയില്ല എന്നതും ശ്രദ്ധേയമായി. BJP സംസ്ഥാന ഘടകമാണെങ്കിൽ നാലു ഭാഗത്തു നിന്നുമുള്ള ജനരോഷത്തെ എങ്ങനെ നേരിടുമെന്നറിയാതെ കുഴയുകയാണ്. മുൻപ് ശ്രീകാകുളത്ത് അമിത്ഷാ നടത്തിയ റോഡ് ഷോ ഒട്ടും ജനപങ്കാളിത്തമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായതിന്റെ ദുരനുഭവം അവർക്കുണ്ട്. രോഷം മുഴുവൻ സർക്കാരിനെ കുറ്റം പറഞ്ഞു തീർക്കുകയാണ് BJP. എന്തായാലും ഈ നാണക്കേട് ഇത്തവണ മോദിയെയും ശരിക്കും കുത്തിയിട്ടുണ്ടെന്ന് ആന്ധ്രയിലെത്തിയ ശേഷം അദ്ദേഹം നായിഡുവിന് നേരെ വെകിളി പിടിച്ചുതിർക്കുന്ന തരം താണ പരിഹാസശരങ്ങൾ കാണുമ്പോൾ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഗുണ്ടൂരിലെ റാലിയിൽ സംസാരിക്കുന്നതിനിടെ തന്റെ നിലവാരം മോദിജിയും കാട്ടി.
നായിഡു സ്വന്തം അമ്മായിയച്ഛനെ പോലും പിന്നിൽ നിന്ന് കുത്തിയവനാണെന്നും ജനങ്ങളുടെ കീശയിലെ പണം ദുരുപയോഗം ചെയ്യുന്നയാളാണെന്നുമാണ് മോദി പറഞ്ഞത്. പക്ഷം മാറുന്നതിൽ, മുതിർന്ന നേതാക്കളെ ചതിക്കുന്നതിൽ, ഇന്ന് ചീത്ത പറഞ്ഞവരുടെ മടിയിൽ നാളെ കയറിയിരിക്കുന്നതിൽ, തെരഞ്ഞെടുപ്പുകളിൽ എന്നെപ്പോലെയല്ലാതെ വീണ്ടും വീണ്ടും തോൽക്കുന്നതിൽ, ആന്ധ്രയുടെ സ്വപ്നങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്നതിൽ ഒക്കെ നായിഡു തന്നേക്കാൾ സീനിയർ ആണെന്നാണ് ആവേശം കയറി മോദി പ്രസംഗിച്ചത്. അല്ല, ഇതൊക്കെ അപ്പോൾ താനും ചെയ്യുന്നുണ്ടെന്ന് പരോക്ഷമായി സമ്മതിക്കുകയാണോ മോദിജി എന്ന ഒരു സംശയവും ഈ വാക്കുകൾ ഉണ്ടാക്കാതെയില്ല. അതെന്തോ ആവട്ടെ, ദിനം പ്രതി ഇടിഞ്ഞു വരുന്ന പ്രതിച്ഛായയും ജനപ്രീതിയും വീണ്ടും ഇടിച്ചു താഴ്ത്താനുള്ള വകുപ്പ് മാത്രമേ ഈ വിനാശകാലത്ത് മോദിയുടെ വാക്കുകളിൽ കാണാനാവുന്നുള്ളൂ എന്നതാണ് സത്യം.